അള്ളാഹു ഒരു മനുഷ്യന്റെ കൂടെ ഖരീൻ, പിശാച്ചിന്റെ കൂടെ, പിശാച്ചിന്റെ ഒരു കൂട്ടുകാരൻ ഞാൻ എനിക്കും നിങ്ങൾക്കൊക്കെ അള്ളാഹു തആല തന്നിട്ടുണ്ട്. ഒരു പിശാച്ച് കൂട്ടുകാരൻ, ഖരീൻ എന്നാ പറയാ, എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ട്. നബി തങ്ങൾ പറഞ്ഞു എനിക്കുമുണ്ട്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു എല്ലാവർക്കും ഖരീനുണ്ട്. സ്വഹാബികൾ ചോദിച്ചു, നബിയെ നിങ്ങൾക്കുണ്ടോ നബിയെ ഖരീൻ? പിശാച്ച് തിന്മയിലേക്ക് വിളിക്കാൻ. തങ്ങൾ പറഞ്ഞു ബല, എനിക്കുമുണ്ട്. വലാകിന്നഹു അസ്ലം ഫലാ യഅ്മുറുനി ഇല്ലാ ബിഖൈർ. എന്റെ ഖരീന് മുസ്ലിമാണ്, അവൻ എന്നോട് നന്മയല്ലാതെ മറ്റൊന്നും പറയൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ എനിക്കും നിങ്ങൾക്കും ഖരീനുണ്ട്. നമ്മുടെ കൂടെ ഖരീൻ, പിശാച്ചിന്റെ ഒരു ഒരാൾ, പിശാച്ചിന്റെ ഒരു കൂട്ടുകാരനുണ്ട്. തിന്മ പ്രേരിപ്പിക്കാനും തിന്മ പറയാനും അയാൾ നമ്മുടെ കൂടെയുണ്ടെന്നാണ്. ഈ അടുത്ത് ഞാനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുസ്തഫ കഞ്ചൂർ എന്ന് പറയുന്ന ഒരു ജിന്ന്, അയാളിപ്പോ ജീവിച്ചിരിപ്പുള്ള ജിന്ന്, നൂറ്റി എൺപത് വയസ്സായി എന്ന് പറഞ്ഞു. മനുഷ്യരുടെ കണക്ക് പ്രകാരം പതിനേഴ് വയസ്സ്, അവരുടെ കണക്ക് നൂറ്റി എൺപത് വയസ്സ് പ്രായമായി. അദ്ദേഹം ബോംബെക്കാരനാണ്, പക്ഷെ മുസ്ലിമായത് ഈജിപ്തിൽ വെച്ചാണ്. അങ്ങനെ ഈജിപ്തിലെ മുഹമ്മദ് മുഹമ്മദ് ദാവൂദ് ഈസ എന്ന് പറയുന്ന ഒരു വലിയ ഒരു പത്രപ്രവർത്തകനും പണ്ഡിതനുമുണ്ട്. അദ്ദേഹം ഈ ജിന്നിനെ, ഈ ജിന്ന് ശരീരത്തിലേക്ക് പ്രവേശിക്കുമല്ലോ, അദ്ദേഹത്തിന്റെ പെങ്ങളെ കുട്ടിയിലേക്ക് പ്രവേശിപ്പിച്ച് അങ്ങനെ ആ ജിന്നുമായി മുസ്തഫയുമായി സംസാരിച്ചു. മുസ്തഫ ക്രിസ്ത്യാനിയായിരുന്നു എന്നാ. ക്രിസ്ത്യാനിയായിരുന്നു, മുസ്ലിമായി, ഇന്നിപ്പോ മുസ്ലിമായിട്ട് ജീവിക്കുന്ന ആളാണ്. അദ്ദേഹവുമായി നടന്ന ലൈവ് ചർച്ച ഒരു പുസ്തകമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഹിവാറുൻ സഹ്ഫിയുൻ മഅ ജിന്നിയിൻ മുസ്ലിം, ഒരു മുസ്ലിമായി ജിന്നുമായി ഒരു പത്രപ്രവർത്തകന്റെ സംഭാഷണം. അത് സൗദി അറേബ്യയിലെ റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമിന്റെ ജനറൽ പേഴ്സണൊക്കെ അതിന് എന്ത് ചെയ്തിട്ടുണ്ട്, അടിക്കുറിപ്പ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് അംഗീകരിച്ച പുസ്തകം, ഒരു അന്ധവിശ്വാസം ഒന്നല്ല എന്നർത്ഥം, അത് പണ്ഡിതന്മാർ അംഗീകരിച്ച ഒരു പുസ്തകം. അതിൽ ഭയങ്കര രസകരമായ സംഭവമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അദ്ദേഹം ഈ മുസ്തഫ കഞ്ചൂർ, കഞ്ചൂർ എന്ന് ബോംബെയിൽ അദ്ദേഹത്തിന്റെ വല്യാപ്പ വല്യാപ്പയുടെ പേരാ കഞ്ചൂർ, അദ്ദേഹത്തിന്റെ വല്യാപ്പയുടെ ആ ഒരു തറവാടിന്റെ പേരാ. ക്രിസ്ത്യാനിയായിരുന്നു ഇയാള്. ആളെ പേരൊക്കെ പറയുന്നുണ്ട് ക്രിസ്ത്യാനി. വാപ്പയും വല്യാപ്പയും കാഫറുകളായ ജിന്നുകളുമായുള്ള ഒരു യുദ്ധത്തിൽ മരിച്ചുപോയവരാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം മുസ്ലിമായതിന്റെ സന്തോഷം പറയുന്നുണ്ട്. ഈജിപ്തിന്റെ ഒരു ഷെയ്ഖ് ഇസ്മായിൽ ദാവൂദ് എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ മരിച്ചുപോയി, അദ്ദേഹത്തിന്റെ കയ്യാൽ അയാൾ മുസ്ലിമായത്. ഇപ്പൊ ജീവിച്ചിരിപ്പുള്ള ആളാണ്. അദ്ദേഹം ഒരുപാട് സംഭവം പറയുന്നുണ്ട്. നമ്മളെ പെണ്ണുങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അയാൾ പറയുന്നത്, ഈ ഓടയിലേക്ക് നമ്മുടെ ഈ അഴുക്കുകളുള്ള കെട്ടി നിൽക്കുന്ന വെള്ളം, അഴുക്കുചാല് ഓവുചാലൊക്കെ ഉണ്ടല്ലോ, അവിടെ പിശാചുക്കൾ ഉണ്ടാകും, പിശാചുക്കളുടെ ജനിച്ച കുട്ടികൾ അവിടെ ഉണ്ടാകും. മുസ്തഫ കഞ്ചൂർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഇത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം, മനുഷ്യർക്ക് അറിയിച്ചു കൊടുക്കണം. അപ്പൊ തിളച്ച വെള്ളം നിങ്ങൾ ഈ ഓടയിലേക്ക് ഒഴിച്ച, അപ്പൊ നമ്മുടെ റൂമിലൊക്കെ നമ്മൾ ഉണ്ടാവുമല്ലോ, ഏത് നമ്മുടെ വാഷ് ബേസിനിലൊക്കെ കിച്ചണിലൊക്കെ തിളച്ച വെള്ളം ഒഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നോ പറയാതെ തിളച്ച വെള്ളം ഒഴിക്കരുത്. എങ്ങാനും ഈ പിശാച്ചിന്റെ കുട്ടികൾ മരിക്കാൻ ഇത് ഇടയായി കഴിഞ്ഞാൽ അവർ ഈ ഒഴിച്ച ആളെ ഉപദ്രവിക്കുമെന്നും അവർക്ക് ശല്യം ഉണ്ടാക്കുമെന്നും എന്നൊക്കെ ഈ മുസ്തഫ കഞ്ചൂർ പറയുന്നുണ്ട്. ഇത് ഭയങ്കര രസകരമായ പുസ്തകം. മുഴുവൻ പറഞ്ഞ ഞങ്ങളൊന്നും ഉറങ്ങൂല പേടിച്ചിട്ട്.
നബി തങ്ങളുടെ ഖരീൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞു. എത്ര ആയിരത്തി എണ്ണൂറ് വർഷം പ്രായമുള്ള ഒരു മനുഷ്യനാണ്. അയാളുടെ പേര് അയാളുടെ പേര് പറഞ്ഞു, എന്താണ്, അബ്ദുൽ മെഹബൂബ് എന്നോ അങ്ങനെ എന്തൊരു പേരാണ് അദ്ദേഹത്തിന്റെ പേര്. ആ നബി തങ്ങളുടെ ഖരീൻ മുസ്ലിമാണ്, അയാൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ആ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്, കുറേ കാര്യങ്ങൾ. ബർമുഡ ട്രയാങ്കിൾ, അവിടുത്തെ ഏറ്റവും വലിയ മിസ്റ്ററി എന്ന് പറയുന്നത് അവിടുത്തെ നിഗൂഢത, ഇബ്ലീസിന്റെയും അവന്റെ ആളുകളുടെയും ആസ്ഥാനം ബർമുഡ ട്രയാങ്കിൾ ആണെന്ന്. അതുകൊണ്ട് അവിടെ ഏത് ഫ്ലൈറ്റോ ഏത് കപ്പലോ അള്ളാഹുവിനെ ദിക്റ് ചൊല്ലാതെയോ ഖുർആൻ ഓതാതെയോ കടന്നുപോയാൽ അവർ പിടിച്ചു വെക്കുന്നതാണ്. അപ്പൊ മുസ്തഫ കഞ്ചൂർ പറയുന്നുണ്ട്, അമേരിക്കൻകാരും ഫ്രഞ്ചുകാരും ജർമ്മൻകാരും ഒക്കെ അവിടുത്തെ നിഗൂഢതയെ കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, ഇതവർക്ക് കണ്ടെത്താൻ പറ്റുന്ന വിഷയമല്ല. അപ്പൊ ഇബ്ലീസിനെ കണ്ടോ എന്ന് ചോദിച്ചു ഈ പത്രപ്രവർത്തകൻ. നീ ഇബ്ലീസിനെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്. ഇബ്ലീസിനെ ചെറുപ്പത്തിൽ നാല് വയസ്സുണ്ടാവും എന്റെ വാപ്പ എന്നെ എടുത്തിട്ട് ഇബ്ലീസിന്റെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് എന്റെ തലയിൽ തടവാൻ, അനുഗ്രഹം മേടിക്കാൻ വേണ്ടി. അപ്പൊ വാപ്പ അന്ന് ക്രിസ്ത്യാനിയായിരുന്നു. അങ്ങനെ ഒരിക്കൽ കണ്ടു, പിന്നീട് ഒരിക്കലും ഞാൻ ഇബ്ലീസിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അൽഹംദുലില്ലാഹ് അള്ളാഹു എനിക്ക് ഇസ്ലാം തന്നല്ലോ എന്ന് പറഞ്ഞ് ഒരുപാട് വിഷയങ്ങൾ, കടന്നുറങ്ങുമ്പോൾ ദിക്റ് ചൊല്ലണമെന്നും ആയത്തുൽ കുർസി ഓതി കിടക്കണമെന്നും വിരിപ്പ് ഒന്ന് കുടഞ്ഞു കിടക്കണം എന്നൊക്കെ പറഞ്ഞ ഹദീസിന്റെ ഒക്കെ സാധ്യതയും അതിൻ്റെയൊക്കെ പ്രാബല്യവും അതിൻ്റെയൊക്കെ പ്രാധാന്യവും ഒക്കെ മുസ്തഫ കഞ്ചൂർ വിവരിക്കുന്നുണ്ട് വളരെ വിശദമായിട്ട്. ഒരുപാട് വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അപ്പോ ഇബ്ലീസിന് വാലുണ്ടെന്നാണ്, കൊച്ചു ചെറിയ വാലുണ്ട്. പിശാചുക്കളുടെ രൂപം, അവരുടെ കണ്ണ്, അവരുടെ ആകാരം, അവരുടെ ആണുങ്ങളും പെണ്ണുങ്ങളും കുടുംബജീവിതം എങ്ങനെ എങ്ങനെ അവർക്ക് മക്കളുണ്ടാകുന്നത്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ജിന്നുകളുടെ ലോകത്തിന്റെ രഹസ്യങ്ങളൊക്കെ മുസ്തഫ കഞ്ചൂരിന്ന് ചോദിച്ചു പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട് അതിൽ. അപ്പോ അതിൽ ഖരീനെ സംബന്ധിച്ച് പരാമർശമുണ്ട്. നബി തങ്ങളുടെ ഖരീനെ നീ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അതേ പേര് പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, പക്ഷേ അത് അബ്ദുൽ മെഹബൂബ് എന്ന് അങ്ങനെ എന്തോ ഒരു പേരാണത്. അപ്പോ ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹം നല്ല മനുഷ്യനാണ്. ഒരുപാട് ആളുകൾ അയാൾ ഇന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഈ മുസ്തഫ കഞ്ചൂരും അയാളുടെ കൂടെ നൂറുകണക്കിന് ആളുകൾ മുസ്ലിമായിട്ടുണ്ട് അതേ ദിവസം. അദ്ദേഹം ഇപ്പൊ മുസ്ലിമായിട്ട് ജീവിക്കുകയാണ്. സ്വഹീഹുൽ ബുഖാരി പഠിച്ചു, സ്വഹീഹ് മുസ്ലിം പഠിച്ചു, ഹദീസുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തഫ്സീർ ഖുർആൻ നാല് മാസം കൊണ്ട് ഇയാൾ മനഃപ്പാഠമാക്കി. ആ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. ബോംബെക്കാരനാ, മുസ്തഫ കഞ്ചൂർ എന്നാണ് പേര്. എന്ന് അപ്പോ ഇൻഷാ അല്ലാഹ് അങ്ങനത്തെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്, പേടിക്കൊന്നും വേണ്ട. ഒരു അവരുടെ ലോകത്ത് ജീവിക്കുകയാണ്, നമ്മൾ നമ്മുടെ ലോകത്ത് ജീവിക്കുകയാണ്. പക്ഷേ നമ്മൾ കേട്ടുവരുന്ന പല സംഗതികളും ഹക്കായിരുന്നു എന്ന് നമുക്കൊന്ന് ഉറപ്പിക്കാൻ ഒരു നല്ലൊരു ചാൻസാണ്. കാരണം ഒരുപാട് ലൈവ് വിഷയങ്ങൾ പറയുന്നുണ്ട് അദ്ദേഹം, ഒരുപാട് വിഷയങ്ങൾ. അപ്പോ അത് അറബിയിലാണ് കിതാബുള്ളത്, മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, മലയാളത്തിലുണ്ട്, പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ഒരു മുസ്ലിം ജിന്നുമായി അഭിമുഖം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അങ്ങനെ കാണുകയാണെങ്കിൽ ഒന്ന് വായിച്ചു നോക്കി, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ടൈം പാസ് വളരെ പെട്ടെന്ന് വായിച്ചു പോകും. നല്ല രസകരമായ ചില വിഷയങ്ങൾ മനസ്സിലാക്കാനുണ്ട്, കുറേ ഉണ്ട്. എനിക്കിപ്പോ ഒന്നും എല്ലാം ഓർമ്മ വരുന്നില്ല, ഇരിക്കട്ടെ. അപ്പോ ഖരീൻ, ഓരോരുത്തർക്കും ഖരീൻ ഉണ്ടെന്നാണ്. ഖരീൻ നമ്മുടെ കൂടെയുള്ള ഒരു പിശാച്ച്.
അതിൽ മുസ്തഫ ഈ ഇവരുടെ കൂടെ പത്ത ഈ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ റൂമിൽ ഒരു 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 തത്തമ്മയുടെ ഒരു സ്റ്റാച്യു, ഒരു രൂപം ഉണ്ടായിരുന്നു. അപ്പൊ മുസ്തഫ പറഞ്ഞു, ഷെയ്ഖ് മുഹമ്മദ് ഈസയോട് അവർ പറഞ്ഞു, നിങ്ങൾ ആ സ്റ്റാച്ചു അവിടെ വെക്കരുത്. തുറന്ന പിക്ചറുകൾ, മനുഷ്യന്റെ ഫോട്ടോ അല്ലെങ്കിൽ ജീവനുള്ള ഒരാളിന്റെ ഫോട്ടോ, ഒരു മൃഗത്തിന്റെ ഫോട്ടോ നിങ്ങൾ പ്രത്യക്ഷമായി വെച്ചാൽ അവരിൽ മുഴുവനും പിശാച്ച് കയറിയിരിക്കുന്ന പിശാച്ചുകൾ കയറിയിരിക്കും. അപ്പൊ പറഞ്ഞു, ഞാൻ രണ്ട് പിശാച്ചുകളെ കാണുന്നുണ്ട്, ഞാനതിന്റെ തലയൊന്ന് പിഴുതെടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അത് പിരിച്ചെടുത്തു. അങ്ങനെ അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ അവർ പുറത്തു പോയിട്ടുണ്ട്. അവർ ഇതിന്റെ തലയിൽ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു രണ്ട് പിശാചുക്കൾ. ഈ രൂപങ്ങൾ കുട്ടികളുടെ ടോയ്സിന്റെ വിഷയമല്ല. അപ്പോ ഇയാൾ ചോദിച്ചു, അപ്പൊ എന്താ കുട്ടികളുടെ ടോയ്സിൽ പിശാച്ച് വരൂലേ? പറഞ്ഞു പറഞ്ഞു നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, ആയിഷ ബീവിയുടെ ഹദീസില്ലേ, ആയിഷ ബീവിക്ക് ഒരുപാട് പാവകളുണ്ടായിരുന്നു, അവർ കളിക്കുമായിരുന്നു എന്നൊക്കെ. അങ്ങനെ പിശാച്ചുണ്ടെങ്കിൽ നബി തങ്ങൾ പറയൂലേ അത് ചെയ്യാൻ പാടില്ല. എന്തോ അറിയില്ല, കുട്ടികളുടെ ടോയ്സിൽ ഇത് വരുന്നില്ല. അല്ലാത്തതിലൊക്കെ രൂപങ്ങൾ ഷേപ്പ് ചെയ്ത് വെക്കുന്ന രൂപങ്ങൾ, പിക്ചറുകൾ നമ്മൾ പ്രത്യക്ഷപ്പെടുത്തുന്നത് ശ്രദ്ധിക്കണം. ആൽബത്തിലാക്കി വെക്കാം, നമ്മൾ മൂടി വെക്കാം, പക്ഷെ തുറന്ന് ഡിസ്പ്ലേ ചെയ്ത് വെക്കരുത്. ഇപ്പൊ ഈ ചില ബെഡ്റൂമിലൊക്കെ ഭാര്യയും ഭർത്താവ് കല്യാണം കഴിഞ്ഞ ഉടനെ ആ റൊമാൻറ്റിക്കിന്റെ പീരീഡ് ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ തുടക്കത്തിൽ അപ്പോഴുള്ള പല ഫോട്ടോകളുണ്ടാവും, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊക്കെ തോന്നുന്നത്. പിന്നെ അവരടിച്ചു പിരിഞ്ഞിട്ടുണ്ടാവും. ഏഹ് പക്ഷെ ആ ഒരു ഓർമ്മക്ക് അവരെപ്പോഴും വെക്കും. പിന്നെ നമ്മൾ എങ്ങനെ തല്ലിയാലും നമ്മൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയ ആൾക്കാരാണ് കേട്ടോ എന്ന് അറിയാൻ വേണ്ടി ആയിരിക്കണം അത് ഡിസ്പ്ലേ ചെയ്ത് വെക്കും. ചെയ്യരുത്, പൂട്ടി വെക്കുക. അലമാരി വെച്ചോളൂ, എടുത്തു നോക്കിക്കോളൂ, അതിനും കുഴപ്പമില്ല. പക്ഷെ എന്ത് തുറന്നു വെക്കരുത്, പ്രത്യക്ഷമാക്കി വെച്ച് പോകരുത്. അവിടേക്ക് പിശാച്ച് കയറിയിരിക്കുന്നു, അതിന്റെയൊക്കെ ശല്യം നമുക്കുണ്ടാവും. നമ്മുടെ ഇബാദത്തിനെ അത് ബാധിക്കും, നമ്മുടെ ചിന്തയെ പിശാച്ച് ബാധിക്കും. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഹദീസിലൊക്കെ വന്ന വിഷയങ്ങളാണല്ലോ. അല്ലാ. അപ്പൊ ഖരീൻ, നമ്മുടെ ഖരീനോട് കൂടെയാ നാളെ പിശാച്ചിന്റെ കൂടെയാണ് പരലോകത്തേക്ക് വരിക. ഖരീന് കൂടെ വരും. ഖബറിന്ന് എഴുന്നേൽക്കുമ്പോ സായിഖും വശഹീദ്, മഹ്ശറായിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് മലക്ക് വരും, നമ്മെ തെളിച്ചു കൊണ്ടുപോകാൻ. സായിഖ് എന്ന് പറഞ്ഞാൽ ഡ്രൈവർ എന്നാണ്, നമ്മെ പിടിച്ചു കൊണ്ടുപോകാൻ. അങ്ങനെ പോകുമ്പോ അള്ളാഹു താല ശിക്ഷിക്കുന്ന ആളുകളെ കണ്ടാൽ മുഅ്മിനിനോട് സായിഖ് പറയും, പേടിക്കണ്ട കേട്ടോ, നീ അള്ളാഹുവിനെ വഴിപ്പെട്ട ആളല്ലേ, നിനക്ക് പേടിക്കണ്ട, പോകാം, നമുക്ക് പോകാന്ന് പറയും. മോശപ്പെട്ട ആളെയാണ് ഈ സായിഖായ മലക്ക് കൊണ്ടുപോകുന്നെങ്കിൽ പറയും, പിന്നെ ഇവൻ ചെയ്ത പോലെ തെറ്റ് നീയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിന്റെ ശിക്ഷയും ഇതുപോലെ വരാനിരിക്കാൻ എന്ന് പറഞ്ഞു കൊടുത്തു കൊണ്ടുപോകുമെന്നാണ്. വശഹീദ്, കർമ്മങ്ങൾക്ക് സാക്ഷിയുമുണ്ട് അവിടെ, കർമ്മങ്ങൾക്ക് സാക്ഷിയുമുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മൾ എന്ത് നിഷേധിച്ചാലും അള്ളാഹുവേ ഞാനതിന് സാക്ഷിയാണ് പടച്ചവനെ, അവനത് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ നമ്മുടെ നന്മതിന്മകൾ എഴുതി വെച്ചിരുന്ന മലക്കുകളിൽ ഒരാൾ സാക്ഷി പറയാനും നാളെ മഹ്ശറയിലേക്ക് നമ്മുടെ ശരീരത്തിന്റെ കൂടെ പുനർജന്മത്തിൽ എഴുന്നേറ്റ് വരും എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ ദിവസമൊക്കെ നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ. അവിടെ മരിച്ചു കഴിഞ്ഞ ഒരു മനുഷ്യന്റെ ഖബറിന്റെ അടുത്ത് ആ മനുഷ്യന്റെ ഖരീനും ആ മനുഷ്യന്റെ സായിക്കും ഷഹീദുമായ മലക്ക്, നമ്മുടെ റഖീബ് അതീദ് മലക്കുകളുള്ള പോലെ ആ മലക്കുകൾ നമ്മുടെ ഖബറിടത്തിൽ നമ്മൾ നല്ല ആളുകളാണെങ്കിൽ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചോദിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇരിക്കുമെന്നാണ്. അതുകൊണ്ടാണ് മഹാന്മാരായ ആളുകളുമായൊക്കെ ചില സംഭാഷണങ്ങൾ നടക്കും.
വലിയ മഖാമിലെത്തിയ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, അവരുടെ അവരുടെ മഖാം ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ, അവരുടെ സ്ഥാനം അറിഞ്ഞിട്ടുള്ള ആളുകൾ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് അവരിൽ നിന്ന് സന്ദേശങ്ങൾ കിട്ടും, ചില വിഷയങ്ങൾ വിവരമറിയാൻ പറ്റും. അത് ഈ ഖരീൻ വഴി സായിഖും ഷഹീദുമായ മലക്കുകൾ വഴി കിട്ടുന്ന ഇൻസ്പിറേഷനാണ്. അങ്ങനെ അറിയാൻ പറ്റുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അറിഞ്ഞതുണ്ട്. വളരെ ലൈവായിട്ട് അറിഞ്ഞ ഇപ്പൊ അടുത്ത് ഇന്നലെ മിനിഞ്ഞാന്ന് വരെ ഒരു വിവരം കിട്ടിയത് വളരെ കൃത്യമായ വളരെ കൃത്യമായ വിവരം വളരെ കൃത്യമായ വിവരം അവിടെ നിന്ന് ലഭിച്ചു. ചെന്ന് ചോദിച്ചു നോക്കുമ്പോൾ വിഷയം ക്ലിയറാണ്. ഇതേപോലെ അപ്പോ ഇതൊക്കെ അള്ളാഹുവിന്റെ മലക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. പ്രത്യേകിച്ച് കാസർഗോഡ് മാലിക് ദീനാറിലെ തളങ്കരയിൽ കിടക്കുന്ന മഹാനായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ സ്വഹാബിയാൻ. അവിടെ പരിസരങ്ങളിലുള്ള പല വിഷയങ്ങളും അവിടെ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഉൾക്കാഴ്ചയുള്ള ആളുകൾ അവിടെ ചെന്ന് നിൽക്കുന്ന സമയത്ത് ആ വിഷയം അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ഒരാൾ എന്നോട് നേരിട്ടൊരു വിഷയം പറഞ്ഞു. ആ വിഷയത്തിൽ എനിക്കിടപെട്ട് സംസാരിക്കേണ്ടി വന്നു. വളരെ ക്ലിയറായി എങ്ങനെ അത് കിട്ടിയെന്ന് അള്ളാഹു ആലം. പക്ഷേ ഖരീനും സാഹിബും അള്ളാഹുവിന്റെ മലക്കുകളും മരണപ്പെട്ടു പോയ ആളിന്റെ പരിസരത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന ഹദീസിനെ സ്ഥിരപ്പെടുത്തുകയാണ്. അവരുമായി കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റും. അപ്പോ ലോകം നമ്മൾ കാണുന്നതിലും അപ്പുറത്താണ്. സംഭവങ്ങളൊക്കെ നമ്മൾ ഈ ഉപരിപ്ലവം കാണുന്ന ലോകമല്ല, അള്ളാഹുവിന്റെ ആലമുൽ അർവാഹിന്റെ ലോകം ഭയങ്കരമാണ്. അപ്പൊ അതിന്റെ ഉൾക്കാഴ്ചയുള്ള ആളുകൾക്ക് അത് സാധിക്കും. അപ്പോ ഖരീനുമാർ ഓരോരുത്തർക്കുമുണ്ട്. അള്ളാഹു നമ്മുടെ ഖരീനിന്റെ ദുർബോധനത്തിന് അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ഖരീൻ നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കും. കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ബിസ്മിക റബ്ബി വളഅതു ജംബി എന്ന ദിക്റോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ നാമമോ ഉച്ചരിക്കാതെ കടന്നുറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ അവൻ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ കിട്ടുന്ന ഉറക്കിനേക്കാളും അവനെടുക്കും ഉറക്ക്. അങ്ങനെ നമ്മുടെ ഉറക്കിന് ഭാരം കൂടും, സുബഹിക്ക് എഴുന്നേക്കാൻ പറ്റൂല. ഇതൊക്കെ പിശാചിന്റെ ശല്യം കൊണ്ടുവരുന്നതാണ്. ഇതിന്നൊക്കെ കാവൽ ചോദിക്കാൻ ആയത്തുൽ കുർസി ഓതി കിടക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ദിക്ർ ചൊല്ലി കിടക്കണമെന്ന് പറയാൻ കാരണം അതാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ഖരീൻ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ വീട്ടിലുണ്ടാകും, നമ്മുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാകും. അവന്റെ ദുർബോധനത്തിന് കാവൽ ചോദിക്കാൻ ആയത്തുൽ കുർസി പോലെയുള്ളൊരു കവചം വേറെ ഇല്ലെന്നാണ്. ആയത്തുൽ കുർസി അതിനപ്പുറം അത്രക്ക് സ്ട്രോങ് ഉള്ള മറ്റൊരായുധം പിശാചിനെ തടയാനില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരുപാട് ഹദീസുകൾ നേരത്തെ പറഞ്ഞ ആ ജിന്ന്, മുസ്ലിമായ ജിന്ന് മുസ്തഫ കഞ്ചൂർ, അദ്ദേഹവും ആ വിഷയം പറഞ്ഞു. ആയത്തുൽ കുർസി കേട്ടാൽ അവൻ ഓടിപ്പോവും, ഒരാൾ പിടിച്ചു നിൽക്കാൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്, ഭയങ്കരമാണ് ആയത്തുൽ കുർസി. അള്ളാഹു നമുക്ക് കാവൽ തരുമാറാകട്ടെ. മുഅ്മിനീങ്ങളായ ആളുകളെ പരലോകത്തേക്ക് വരുന്നത് വനഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദാ ഇലാ റബ്ബിഹിം യൻസിലൂൻ. അള്ളാഹുവിന്റെ അരികത്തേക്ക് അവർ കൂട്ടമായി ഒഴുകി വരും. യൻസിലൂൻ, സംഘം സംഘമായി കടന്നു വരുമെന്നാണ്. ആ വരുന്നത് മുത്തഖീങ്ങളായ ആളുകൾ, അള്ളാഹുവിനെ സൂക്ഷിച്ച ആളുകളാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകളാണ്. അവര് വഫ്ദൻ, വഫ്ദ് എന്ന് പറഞ്ഞാൽ ആരാ?
ഒരു ഒരു രാജാവിന്റെ പ്രതിനിധികളായി വരുന്നവർ, ഒരു രാഷ്ട്രത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആയി വരുന്നവർ, നമ്മൾ അവരെ പറയുന്നത് എന്ത്? ഡെലിഗേറ്റ്സ്. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മുത്തഖീങ്ങൾ വരുന്നത് അങ്ങനെയാണ്. അള്ളാഹ് അള്ളാഹു നമ്മെ കൂട്ടത്തിൽ ചേർക്കുമാറാകട്ടെ. നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം, അവരുടെ മുമ്പിലും അവരുടെ വലതുഭാഗത്തും പ്രകാശമുണ്ടാകും. മുഅ്മിനീങ്ങൾ പോകുമ്പോൾ പ്രകാശം ഇങ്ങനെ പോകുന്നത് കാണാം. മുഅ്മിനിന്റെ സൈഡ് മുഴുവൻ പ്രകാശമാണ് പരലോകത്ത്. യഖൂലൂന റബ്ബനാ അത്മിം ലനാ നൂറനാ, അവർ പറയും അല്ലാഹുവേ ഞങ്ങളുടെ പ്രകാശം നീ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരണമേ. വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു തരണമേ. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. പ്രകാശമുണ്ടാകും മുഅ്മിനീങ്ങൾക്ക്. അല്ലാഹു നമുക്ക് പ്രകാശം നൽകട്ടെ. തുദ്ന الشمس يوم القيامة من الخلق حتى تكون منهم كمقدار ميل. ഒരു മൈൽ അകലം വരെ സൂര്യൻ മനുഷ്യന്റെ തലയിലേക്ക് അടുത്തു വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്. വേറെ ഹദീസുകളിൽ ഒരു ചാണരികത്തേക്ക് തൊട്ടു നോക്കാൻ പറ്റുന്ന ആ ചൂടിൽ, എന്നാൽ മനുഷ്യൻ കരിഞ്ഞു പോകുന്ന ചൂടല്ല, വിയർത്ത് തളക്കുന്ന ചൂട് അല്ലാഹു തആല നൽകാൻ ചില ആളുകൾക്ക് അല്ലാഹു